ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് ഇതാ direct selection, no application procedure, 2 days procedure ആയിരിക്കും സെലക്ഷന്റെത്. ഓപ്പൺ റാലിയാണ് ഈ മാസം 30, 31 തീയതികളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കാണെങ്കിൽ സെപ്റ്റംബർ 5, 6 തീയതികളിൽ ചെന്നൈയിൽ താമ്പരം 8th airman selection centre താമ്പരത്തിൽ വെച്ചിട്ടായിരിക്കും. അതായത് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. 50 ശതമാനത്തോടു കൂടി പ്ലസ് ടു പാസ്സായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. സെപ്പറേറ്റ് ഒരു കാര്യം പറയാനുള്ളത്, 152 സെന്റിമീറ്റർ മാത്രം ഹൈറ്റ് മതി. ഇത്രയും നല്ലൊരു ചാൻസ് കളയാതെ, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്നുള്ളത് തന്നെ പറയാം, ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് പോകാൻ. അതും ഓഫീസ് സ്റ്റാഫായിട്ടാണ് നിങ്ങൾ പോകുന്നത്. ഈ ഒരു അവസരം പാഴാക്കാതെ ഈ ഒരു വീഡിയോ പരമാവധി കേരളത്തിലെ പ്ലസ് ടു യോഗ്യതയുള്ള കേരളത്തിലെ എല്ലാ ഉദ്യോഗാർത്ഥികളിലേക്കും പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കോളേജ് ഗ്രൂപ്പ് ആയിക്കോട്ടെ, പ്ലസ് ടു ഗ്രൂപ്പ് ആയിക്കോട്ടെ, നിങ്ങൾ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ആരെ ആയാലും ഒരു കുട്ടി പോലും വിടാതെ. കാരണം ഇത്രയും നല്ലൊരു ചാൻസ് ചുമ്മാ ഒന്ന് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിനെ മനസ്സിലാവും. ആയതിനാൽ ഈ റാലിയിൽ പങ്കെടുക്കാൻ പോകുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ബെസ്റ്റ് ഓഫ് ലക്ക്.